ഒരേ രൂപമുള്ളതിൻ്റെ പേരിൽ ചെയ്യുന്നതെല്ലാം ആ മമ്മൂക്കയുടെ ഒരു ചായ്വ് എവിടേക്കോ ഉണ്ടാവാറുണ്ട്. പക്ഷെ മമ്മൂക്ക ആവാൻ ചെയ്യണില്ല. അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ഇവിടെ നിന്ന് എത്തിയിട്ടില്ല.
അത്യാവശ്യം രസമായിട്ടുണ്ട് എല്ലാ പരിപാടികളും. അപ്പം നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ എത്തിക്കുക എല്ലാവരുടെ ഇടയിലേക്കും. വില്ലനാണെങ്കിലും ഞങ്ങളൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ്.
പാവങ്ങളാണ്.
അതെ അതെ അതെ.
പി സുകുമാറിന്റെ ക്യാമറ ഗംഭീരമാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫൈറ്റും ഗംഭീരമാണ്.
മമ്മൂക്കയുടെ ഓട്ടം, അങ്ങനെയുള്ള സംഭവങ്ങൾ, ജമ്പ് ചില ഫൈറ്റിലേക്കാണ് ശരിക്കും മമ്മൂക്കയുടെ പഴയ മമ്മൂക്കയുടെ രീതിയിലൊക്കെ തോന്നാറുണ്ട്.
കുഴപ്പമില്ല, നല്ല പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് ഏറ്റവും വലിയ ഇത്. നമ്മൾ നല്ലതെന്ന് പറയില്ലല്ലോ, പക്ഷെ പ്രേക്ഷകരാണ് നല്ല രീതിയിൽ പറയേണ്ടത്.
ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താണോ അത് ഞങ്ങൾക്ക് ലഭിച്ചു. ഇനിയും അത് മറ്റു തിയേറ്ററുകളിലും അതിന്റെ റെസ്പോൺസ് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ആവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയുണ്ട്.
ആ ജീപ്പിലൂടെയൊക്കെ പോകുമ്പോഴൊക്കെ തോന്നുമ്പോൾ നമുക്ക് മമ്മൂക്കയോടുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, ഏ ആ ഒരു ഇഷ്ടം അഷ്കറിനോട് തോന്നി, അതാണ് സത്യം. ഫൈറ്റ് ഗംഭീരല്ലേ? നമ്മുടെ രാഹുലിന്റെ ഒക്കെ ഫൈറ്റ് കണ്ടിട്ട് ഇങ്ങനെ കണ്ണള്ളിപ്പോയി. രാഹുലിനെ ഒന്ന് വിളിക്കാനിരിക്കാ ഞാൻ.
അഷ്കർ സാദാൻ ആദ്യമായി പോലീസ് വേഷത്തിലെത്തുന്ന the case diary എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വനിതാ തിയേറ്ററിലാണ്. ഈ സിനിമ കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്, അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചപ്പോൾ അവർക്ക് എന്ത് തോന്നി എല്ലാവരുടെയും കൂടി പ്രേക്ഷകരുടെ കൂടി ഇരുന്ന് കണ്ടപ്പോൾ എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
അഷ്കർ സാദാന്റെ അഭിനയം എങ്ങനെയുണ്ട്? മമ്മൂട്ടിയുടെ ഒരു
ഞാൻ രണ്ട് മൂവി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ആ മൂവി കണ്ടപ്പോൾ തുടങ്ങി ഞാൻ പറഞ്ഞ ഒരേ അഭിപ്രായമുള്ളൂ, കുറച്ചൊക്കെ മാറ്റങ്ങൾ ആവശ്യമാണ്. ഓക്കെ, ഒരേ ഒരു ഒന്ന് ഒരേ രൂപമുള്ളതിൻ്റെ പേരിൽ ചെയ്യുന്നതെല്ലാം ആ മമ്മൂക്കയുടെ ഒരു ചായ്വ് എവിടേക്കോ ഉണ്ടാവാറുണ്ട്. പക്ഷെ മമ്മൂക്ക ആവാൻ ചെയ്യണില്ല. അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ഇവിടെ നിന്ന് എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
കുറച്ച് കുഴപ്പമില്ല.
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല മൂവി. സ്റ്റണ്ടൊക്കെ കൊള്ളാം, പിന്നെ ക്യാമറ വർക്ക് കൊള്ളാം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, കൊള്ളാം, എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു ക്രൈം, ഒരു അന്വേഷണം തന്നെ. ആ രണ്ട് രണ്ട് മൂന്ന്
നായകൻ
റിയാസ് ഖാനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്, ഗംഭീരമാണ്.
എ കെ സന്തോഷ് സാർ എഴുതിയത് കൊണ്ട് തന്നെ പഴയ സിനിമ കാണുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ തോന്നിയോ?
ആ, ഏകദേശമൊക്കെ
നന്നായിട്ടുണ്ട്. ത്രില്ലറാണ്, ഫൈറ്റൊക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, മൂന്ന് സോങ് ഉള്ളത് നല്ല രസമായിട്ടുണ്ട്. ഒരു സോങ് മാത്രം ഒരു ട്രഡീഷണൽ, അത് മാത്രം, അത് ഒഴിവാക്കി മൂന്നും നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. പിന്നെ പി സുകുമാറിന്റെ ക്യാമറ ഗംഭീരമാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫൈറ്റും ഗംഭീരമാണ്.
ഫൈറ്റ് പഴയ സിനിമകളിലെ ഒരു ഫൈറ്റ് ഒക്കെ തോന്നി ലാസ്റ്റ്
ലാസ്റ്റ് ഫൈറ്റ് ആ അത് പഴയ ഡോൺ മോഡുള്ള ഇതാണ്. എന്നാലും ഫൈറ്റിന്റെ എല്ലാ സീക്വൻസും നല്ല രസമായിട്ടുണ്ട്, ഫ്രെയിമുകളൊക്കെ നല്ല ബ്യൂട്ടി ആയിട്ടുണ്ട്, രസമായിട്ടുണ്ട്, നല്ല പടം.
നന്നായിട്ടുണ്ട്, എല്ലാം പെർഫോമൻസും കൊള്ളാം, പിന്നെ ആക്ഷൻ സ്റ്റണ്ട് എല്ലാം നന്നായിട്ടുണ്ട്.
അഷ്കർ സാദാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസായിട്ട് എത്തുന്നത്, അതെങ്ങനെയുണ്ടായിരുന്നു?
ത്രില്ലിംഗ് ആയിരുന്നു.
പോലീസായിട്ട്
ഉം, കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് പോലീസ് വേഷത്തിൽ എത്തുന്നത്. അപ്പൊ എല്ലാരും പറയുന്നത് എവിടെയൊക്കെ ഒരു മമ്മൂക്ക ആ പഴയ
അതുണ്ട് അതുണ്ട് മമ്മൂക്കയുടെ, നമ്മൾ പറയട്ടെ, ആ, മമ്മൂക്കയുടെ ഓട്ടം അങ്ങനെയുള്ള സംഭവങ്ങൾ, ജമ്പ് ചില ഫൈറ്റിലേക്കാണ് ശരിക്കും മമ്മൂക്കയുടെ പഴയ മമ്മൂക്കയുടെ രീതിയിലൊക്കെ തോന്നാറുണ്ട്. നല്ല മൂവിയാണ്. ഇതിൽ രാഹുൽ മാധവ്, ആ, ഇപ്പം മേഘനാഥൻ ചേട്ടൻ, പിന്നെ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് ഗോകുലൻ, ഒരുപാട് സാക്ഷി, ഞാനും സാക്ഷി ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എളുപ്പം ഇതിൻ്റെ ട്വിസ്റ്റ് ഒക്കെ നല്ല രസമുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല മൂവിയാണ്.
റിയാസ്
ആ, റിയാസ് ഖാൻ നന്നായിട്ടുണ്ട്. ഓ, അടിപൊളി അടിപൊളി. അവരുടെ സ്വാഗും അത് അവരുടെ മാസം കുറച്ചുള്ളൂ റിയാസ് ഖാൻ, പക്ഷെ ഭയങ്കര രസമാണ് പുള്ളി സ്ക്രീനിൽ കാണാൻ. നന്നായിട്ടുണ്ട് അത്.
ഡയലോഗ് ഒക്കെ പറഞ്ഞായിരുന്നു, ഭയങ്കര കടുകട്ടിയിലെ ഡയലോഗ് ഒക്കെ ഉണ്ടെന്ന് സന്തോഷേട്ടന്റെ ആ ഡയലോഗിൽ പണ്ട് സിനിമകളിലൊക്കെ ഉള്ള അത് അതെങ്ങനെ തോന്നി?
രസമുണ്ട്. നമ്മൾ ഒരുപാട് നാളായല്ലോ അത്തരം മൂവീസ് കണ്ടിട്ട്. അവർ ആ രീതിയിൽ പ്രസന്റ് ചെയ്തേക്കണേ. ഇപ്പൊ ജെ എസ് കെയിലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ആ ഒരു പഴയ രീതിയിൽ പറഞ്ഞ് കാണാൻ രസമുണ്ട്.
പെണ്ണുങ്ങൾക്കിടയിലുള്ള ആ ഒരു ആക്രമണത്തെ എങ്ങനെ നേരിടാമെന്നുള്ളത് സാക്ഷിയുടെ ആ ഒരു ഇതിൽ ഭയങ്കര ഒരു നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ രാഹുൽ മാധവും നായികയും വളരെ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പാട്ടുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അഷ്കറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അഷ്കറൊക്കെ സൂപ്പറായിരുന്നു. അദ്ദേഹത്തിനെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല, അത്ര നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, നല്ല മൂവിയാണ്. സ്റ്റണ്ടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ ആണ്. അപ്പൊ അത്
എല്ലാവർക്കും എല്ലാവർക്കും കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടം.
പോലീസ് വേഷവും കിടക്കുകയാണ്.
ആ ആ പുള്ളി സൂപ്പറായിട്ടുണ്ട്.
നല്ല സിനിമ, കണ്ടിരിക്കാൻ പറ്റിയതാണ്. സ്റ്റണ്ടൊക്കെ നന്നായിട്ടുണ്ട്, കൊള്ളാം, നല്ല
പഴയ എല്ലാ ഒരുപാട് സിനിമകൾ എഴുതിയാണ് എ കെ സന്തോഷ് ഇതിലെ.
സന്തോഷ്. അതെ, അതെ.
അപ്പൊ അതിലെ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ടുണ്ട്. ഒരു സസ്പെൻസ് ഉണ്ട്, കണ്ടിരിക്കാൻ കൊള്ളാം. ഉം.
നല്ല ഫിലിമായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്ത്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട്?
എല്ലാവരും ഇഷ്ടപ്പെട്ടു. സ്റ്റണ്ട് നല്ലതായിരുന്നു. പിന്നെ കണ്ണൻ ബെറ്റർ ആയിട്ടുണ്ട്. നായകനും കൊള്ളാം, നല്ലതായിരുന്നു, നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ ടോട്ടലി നല്ലതാണ്.
സോങ്ങുകൾ ഒരുപാടുണ്ട്, അതെങ്ങനെ?
സോങ്ങുകള് കുഴപ്പമില്ലായിരുന്നു, മൊത്തത്തിൽ ടോട്ടലി നല്ലതാണ്.
നന്നായിരുന്നു പടം, നന്നായിരുന്നു. കുടുംബസമേതം കാണാൻ പറ്റിയൊരു പടമാണ്.
എല്ലാരും പറയുന്നു പഴയ മമ്മൂക്ക പോലീസായിട്ട് വന്ന കണ്ണടയൊക്കെ ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്ന അങ്ങനെ തോന്നി.
ആ ഒരു ഫീലിംഗ് ഉണ്ടായി, ആ ഒരു ഫീലിംഗ് ഉണ്ടായി.
അഷ്കർക്ക് എങ്ങനെയുണ്ട് പോലീസായിട്ട്?
ആ, വളരെ നന്നായിട്ടുണ്ട്.
എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു
മൊത്തത്തില് ഈ ഫൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ സിനിമകളിൽ കാണുന്ന ആ ഒരു ഫൈറ്റും ആ ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെയാ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ല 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 മേക്കിംഗ് പടമെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് വില്ലന്മാർ ഒന്ന് ചേർന്നപ്പോൾ
ആ സന്തോഷമല്ലേ?
അതെ, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ വില്ലന്മാർ ചേർന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു വിടുന്നത്. നല്ല സന്തോഷം. ആദ്യമായിട്ടാണ് അപ്പം എൻ്റെ ഇതിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു പരിപാടി ചെയ്യുന്നത്.
നെഗറ്റീവ് ആണല്ലോ ഫുള്ള്.
അതെ, ഞാനുണ്ട്.
നെഗറ്റീവ്
എന്താണെങ്കിലും ഇപ്പൊ ഏത് ക്യാരക്ടർ വന്നാലും ചെയ്യാന്നുള്ളതല്ലേ, എന്തെങ്കിലും വേണം സിനിമയിൽ, അല്ലാണ്ട് ചുമ്മാ ഒന്നുമല്ല. എന്തായാലും സന്തോഷം. പിന്നെ ബാക്കി കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയാ എങ്ങനെയുണ്ടെന്നുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട് പടത്തില്. അത്യാവശ്യം രസമായിട്ടുണ്ട് എല്ലാ പരിപാടികളും. അപ്പൊ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ എത്തിക്കുക എല്ലാവരുടെ ഇടയിലേക്കും. വില്ലനാണെങ്കിലും ഞങ്ങളൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ്.
പാവങ്ങളാണ്.
പാവം വില്ലന്മാരാണ്.
അതെ അതെ അതെ.
അപ്പൊ അ- അഷ്കർക്ക് പോലീസ് വേഷത്തിൽ വരുമ്പോ, ആ, ജീപ്പിലൊക്കെ വരുമ്പോ നമുക്ക് പണ്ടത്തെ ഫാന്റം സിനിമയിലൊക്കെ മമ്മൂക്കയൊക്കെ വരുന്ന പോലെ അങ്ങനെ തോന്നി.
ആ കുറച്ച് പറ നമ്മൾ
അത് ഞാൻ അമീർ അമീറുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷൂട്ട് ചെയ്യുമ്പോൾ ചില സീനൊക്കെ എടുക്കുമ്പോ കറക്റ്റ് മമ്മൂക്കയാണ് മച്ചാൻ. അപ്പൊ നമ്മൾ തന്നെ ചില സമയത്ത് ആലോചിച്ചു, ദൈവമേ ഇത് ആരിക്കണേന്നുള്ളത്, പിന്നെ മനസ്സിലായി ഇവനാണെന്നുള്ളത്.
പക്ഷെ അഭിനയത്തിൽ മമ്മൂക്കയുടെ ഒരു ടച്ചും ഇല്ല,
ക്ലിയറോ?
ഇല്ല ഇല്ല, അത് ഭയങ്കരമായിട്ട് അവൻ
എന്റയർലി ഡിഫറെന്റ് ആണ് അല്ലേ?
രണ്ടും വേറെ വേറെ ആൾക്കാരല്ലേ. അത് മാമാടെ മോൻ അങ്ങനെയാണ് ബന്ധൂര്, പെങ്ങടെ മോൻ.
ആ പെങ്ങളോ
ഓക്കെ ഓക്കെ,
അപ്പൊ എങ്ങനെയുണ്ടായി പോലീസ് വേഷത്തിൽ ആദ്യമായിട്ട് എത്തിയപ്പോ അഷ്കർക്ക് സ്ക്രീനിൽ കണ്ടപ്പോ?
സന്തോഷം, അടിപൊളിയല്ലേ? ഒരാളുടെ വളർച്ചയല്ലേ, രസമല്ലേ, അതിൽ ഭാഗമാകാൻ പറ്റിയ സന്തോഷം.
ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു ഈ ഒരു കാരണം വന്നിട്ടേ ഉള്ളൂ ആളിപ്പം ഒരുപാട് പടങ്ങൾ ഹീറോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇപ്പൊ ഒരു മുഴുവൻ ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ഓൺ ആക്ഷനായിട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സെറ്റ് വെച്ചും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ മാതിരി മമ്മൂക്കയുടെ ഒരു മാനറിസവും പിടിക്കാണ്ടാണ് പുള്ളി ഒരു ഡയലോഗിന്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് അങ്ങോട്ട് ഒരിലേക്ക് പോകണമെങ്കിൽ പോലും റീഷൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്.
നമുക്ക് തോന്നുന്ന സമയം മാത്രമേ ഉള്ളൂ.
നന്നായിട്ട് അവൻ അവന്റെ ഒരു സ്റ്റൈലിലേക്ക് ആളെ എത്തിച്ചിട്ടുണ്ട് മാക്സിമം.
എല്ലാരും ഫൈറ്റാണ് എടുത്തു പറയുന്നത്.
എന്തായാലും ആ ഫൈറ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ കണ്ടില്ലേ, ഒരു ആറ് ആ ഫൈറ്റോളം ഉണ്ട് നോക്കിയിട്ട്.
ആറ് ഫൈറ്റ് ആയിട്ട് നിന്നില്ല പടത്തിൽ.
അതെ, ഇടി കൊള്ളാനും വാങ്ങാനും ഞങ്ങളുകൊണ്ട് അങ്ങനെ ഉഷാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കണ്ടതെല്ലാവരും. Okay, thank you.
പോലീസായിട്ട് തകർന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷം, അതിൽ ഒരുപാട് സന്തോഷം.
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ കാണുന്നത്, ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടതല്ലേ ഉള്ളൂ. ബിഗ് സ്ക്രീൻ ഞാൻ ഫസ്റ്റ് ടൈം അല്ല, പോലീസായിട്ട് ഞാൻ വരുന്നത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കണ്ടത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ പ്രേക്ഷകരെല്ലാം നന്നായിരുന്നു പറയുന്നു. ഇനി എല്ലാവരിലേക്ക് എത്ത എത്തിപ്പെടട്ടെ ഈ സിനിമ, എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടട്ടെ, എല്ലാ ജില്ലകളിലും എല്ലാ രാജ്യങ്ങളിലും കാണാൻ പറ്റട്ടെ. എല്ലാവരും കണ്ട് ഞങ്ങളുടെ ഈ സിനിമ ഒരു വൻ വിജയം ആയില്ലെങ്കിലും നല്ലത് പറയട്ടെ സിനിമയെ പറ്റി.
ഡയലോഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിഗംഭീരായിരുന്നു. അപ്പൊ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മള് പണ്ടത്തെ സിനിമകളില് മമ്മൂക്കയൊക്കെ പറയുന്ന പോലെ തന്നെ തോന്നി ആ ഒരു ഡയലോഗ്.
അങ്ങനെ നിങ്ങൾക്ക് തോന്നിയെന്നോ ആണോ?
മാനറിസം അല്ല, ആ ഒരു
ആ ഡയലോഗ് ഡെലിവറി അത് script writer A K Santhosh സാറാണ് അങ്ങനത്തെ ഡയലോഗ്സ് എനിക്ക് പറഞ്ഞ് തന്നത്. ഞാനത് ഔട്ട്പുട്ട് കൊടുത്തു, എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഔട്ട്പുട്ട് ചെയ്തു.
ഇഷ്ടപ്പെട്ടു നമുക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എക്സ്പീരിയൻസ് നമുക്ക് പടം കുഴപ്പമില്ല. നല്ല പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് ഏറ്റവും വലിയ ഇത്. നമ്മൾ നല്ലതെന്ന് പറയില്ലല്ലോ, പക്ഷെ പ്രേക്ഷകരാണ് നല്ല രീതിയിൽ പറയേണ്ടത്. അത് സാധിച്ചു എനിക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു പടം അത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി ഉണ്ട്, കോളേജ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പിന്നെ നമുക്ക് ഒരു ത്രില്ലറും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്,
ആ ത്രില്ലർ ശരിക്കും അവസാനം എത്തിയപ്പോ ക്ലൈമാക്സിലേക്ക് ഇങ്ങനെ ഇന്റർവെൽ കഴിഞ്ഞപ്പോ ഭംഗിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ല? അത് നല്ല രീതിയിൽ ഇൻട്രസ്റ്റിലേക്ക് കയറിപ്പോയി. അത് ആരാ അതിന്റെ അവസാനത്തെ അത് പറയില്ലേ, നല്ലൊരു സസ്പെൻസ് നന്നായിട്ടില്ലേ?
സസ്പെൻസാണ്,
അഷ്കറൊന്നും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അത് അടിപൊളിയാക്കി കളഞ്ഞ്. തിയേറ്ററിൽ കാണുമ്പോ നമുക്ക് നല്ലൊരു ഇത് തോന്നി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും സൗണ്ട് ആണെങ്കിലും.
കാരണം നമ്മളിപ്പോ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത് ശരിക്കും പറഞ്ഞ ഫൈറ്റ് എല്ലാവരും ചോദിക്കില്ല, ഇപ്പൊ കൂടിയോന്നാ ചോദിക്കില്ലേ. പക്ഷെ ഫൈറ്റ് നിങ്ങൾ എങ്ങനെയുണ്ട്? ആവശ്യത്തിനല്ലേ ഉള്ളൂ. ആ ഫൈറ്റ് അവിടെ അത്രയും റിസ്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
അത് അത്രത്തോളം നമ്മൾ
ഇപ്പോഴത്തെ തലമുറ പിള്ളേർക്കുള്ള രീതിയിൽ ഫൈറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും വിജയിപ്പിക്കുക എന്ന്.
കേസ് ഡയറി എന്ന സിനിമയുടെ തിരക്കഥാകൃത്തുക്കളാണ് അപ്പോൾ നമ്മോട് ഇന്ന് ചേരുന്നത്. അപ്പം ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഇവര് ജനങ്ങളോടൊപ്പമാണ് ഇന്നിരുന്ന് കണ്ടിരിക്കുന്നത്. അപ്പം ആ റിയാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു അനുഭവം എങ്ങനെയുണ്ട് നമുക്ക് തിരക്കഥാകൃത്തുക്കളോട് തന്നെ ചോദിച്ചറിയാം. ഹലോ ഷഹീം, വിവേക്, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അതെ,
സിനിമ കണ്ട് കൂടെ കണ്ട- ആ, ജനങ്ങളോട് കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ആഗ്രഹിച്ചൊരു മൂമെന്റ് ആയിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വർക്കൗട്ട് പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയപ്പോൾ അത് വളരെ സന്തോഷം. ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താണോ അത് ഞങ്ങൾക്ക് ലഭിച്ചു. ഇനിയും അത് മറ്റു തിയേറ്ററുകളിലും അതിൻ്റെ റെസ്പോൺസ് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ആവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയുണ്ട്. മാക്സിമം ഞങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
മുമ്പോട്ട് ഇനി സിനിമകൾ നമുക്ക്
സിനിമകൾ എഴുതിക്കൊണ്ടിരിക്കണു. ഏഹ് ഇതിപ്പോൾ കണ്ടപ്പോൾ വളരെ സന്തോഷം. ഞങ്ങളൊരു സ്വപ്നം പൂവണിയാണ്. സന്തോഷം. എല്ലാവരും പോയി സിനിമ കാണാൻ തിയേറ്ററിൽ.
ജനങ്ങളുടെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല റെസ്പോൺസ് ആയിരുന്നു, നന്നായിരുന്നു.
ആ, അഷ്കറും സാക്ഷിയൊക്കെ?
ആ, നന്നായിരുന്നു. എല്ലാവരും നല്ല റെസ്പോൺസ് ആയിരുന്നു.
നമ്മളത് രണ്ട് ഷെഡ്യൂളായി ചെയ്ത് കാരണം അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി കീപ്പ് ചെയ്യാൻ സാധിച്ചു. അത് ഈ ആക്ടേഴ്സിന് നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് ആയിരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റും. നമ്മുടെ സ്റ്റോറിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ മോഡുലേഷനും അതിൻ്റെ ആ ഒരു മേക്കപ്പും അത് നല്ല രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചു. അത് നല്ല രീതിയിൽ വർക്കൗട്ടായി.
അപ്പം ഇനി മുമ്പോട്ട് സിനിമകൾ ഒരുപാട് ചെയ്യാൻ പറ്റട്ടെ ആശംസിക്കുന്നു.
Okay, thank you.
Okay Okay.
Ashkar Saudhan ആദ്യമായിട്ടൊരു പോലീസ് വേഷത്തിലെത്തിയാണ്. അതിന്റെ എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കണ്ടപ്പോ എന്ത് തോന്നി ചേച്ചി?
അയ്യോ, കണ്ടപ്പം എല്ലാവരും ഒക്കെ പറഞ്ഞ പോലെ ആ വരവും ആ ലുക്കും, പിന്നെ ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണല്ലോ. മമ്മൂക്കയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞ് എല്ലാവരും ത്രിൽഡാണ്. അപ്പം മമ്മൂക്കയെ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ശബ്ദവുമായിട്ട് സാമ്യമുള്ള, ഈ അഭിനയത്തിലൊന്നുമല്ല, അഷ്കർ അഷ്കറിൻ്റെതായ രീതി കൊണ്ടുപോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരാളെ അതും ഈ പോലീസ് വേഷത്തിലൊക്കെ കാണുമ്പോൾ ആ ജീപ്പിലൂടെയൊക്കെ പോകുമ്പോഴൊക്കെ തോന്നുമ്പോൾ നമുക്ക് മമ്മൂക്കയോടുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, ഏഹ് ആ ഒരു ഇഷ്ടം അഷ്കറിനോട് തോന്നി, അതാണ് സത്യം. പക്ഷെ അഷ്കറിന്റെ പടങ്ങൾ ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഒരു രണ്ട് കാലഘട്ടം കാണിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പൊ ആ സെക്കൻഡ് ഇതിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര മെച്യൂർഡായിട്ട് വളരെ എന്താ പറയുക, ഒട്ടും കൂടുതലല്ലാതെ മിതത്വത്തോടു കൂടി അഭിനയിക്കാൻ അഷ്കർ പഠിച്ചു എന്ന് നമുക്ക് തോന്നി, മനസ്സിലാക്കിയെടുത്തു അഭിനയത്തിൻ്റെ ട്രിക്കെന്ന് നമുക്ക് തോന്നി തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇനി അഷ്കറിന് നല്ല നല്ല പടങ്ങൾ ഒത്തിരി അധികം ചെയ്യാനും നല്ലൊരു ഹീറോ ആയിട്ട് മാറാനൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ പടം, ആ ഈ പടം തന്നെ ഇപ്പോൾ ഈ ഓണം സീസണാണ്. അപ്പോൾ ഈ ഓണത്തിനിടയിൽ കാണാൻ പറ്റിയ ഒരു എന്റർടൈനർ കൂടിയാണെന്ന് തോന്നി. നല്ല പാട്ടുകൾ, ഡാൻസ്, പെർഫോമൻസ്, ഫൈറ്റ് ഗംഭീരല്ലേ.
ഫൈറ്റുകള്,
നമ്മുടെ രാഹുലിൻ്റെയൊക്കെ ഫൈറ്റ് കണ്ടിട്ട് ഇങ്ങനെ കണ്ണള്ളിപ്പോയി. രാഹുലിനെ ഒന്ന് വിളിക്കാനിരിക്കാം ഞാൻ. അപ്പോൾ രാഹുലിനെ ഇത്രയധികം ഒരു ആക്ഷൻ ഇതിൽ കാണുന്ന ആദ്യമായിട്ടാണ്. അതുപോലെ അഷ്കറിൻ്റെ ആണേലും ആക്ഷൻ എല്ലാവരും ഭയങ്കര രസമായിട്ട് ശരിക്കും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ആക്ഷൻ ത്രില്ലർ മൂവി എന്ന് വേണേൽ പറയാം അല്ലേ. ഒരു ത്രില്ലിംഗ് എലമെന്റ്സും ഉണ്ട്, എന്നാൽ എന്റർടൈൻമെന്റിനുള്ള ഒത്തിരി.
അതെ
അതുപോലെ തന്നെ പറയേണ്ട ഒരാളുണ്ടല്ലേ, സാക്ഷി. സാക്ഷി നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഭയങ്കര ഫൈറ്റ്, ഔ എന്തായിരുന്നു, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ. റിയാസ് ഖാൻ
റിയാസ് ഖാൻ, എൻ്റെ അമ്മ, ഒന്നും പറയണ്ട. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇനിയിപ്പോ ഒരു പഴയ പോലെ തന്നെ ആ, അടിച്ചു കയറി വാടാ മക്കളെ എന്ന് പറയണ പോലെ തന്നെ ഒരു ഒരു സംഭവം ഇവിടെ ഞാൻ കാണുന്നുണ്ട്.
അതെ,
ഏ, അതായത് നിങ്ങൾ സിനിമ കണ്ട ആളല്ലേ, ഇങ്ങനെ കാല് ചവിട്ടിയിട്ട് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലേ, എൻ്റെ പാദത്തിനടിയിലുമുണ്ട് മരിക്കുന്ന ആയിരം പേരെന്നും പറഞ്ഞ്.
കണ്ടു കണ്ടു. അതെ അതെ, പണ്ടത്തെ
അത് മിക്കവാറും കയറി കൊളുത്താനൊരു സാധ്യതയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓവറോൾ ആ ഡയറക്ടർ നന്നായി ചെയ്തു. പിന്നെ ഇതിന്റെ ക്യാമറ സുമാരായിട്ടാണല്ലോ ആ ഫൈറ്റ് സീൻസിലൊക്കെ ഇതൊക്കെ നല്ല ഗംഭീരമായിട്ട്, നല്ല വിഷ്വൽസ്, നന്നായി, നല്ല നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ഫുൾ പാക്കേജ് ആണ്.
ഒരു അതെ, ഒരു പാക്ഡ് ഫിലിമാണ്, ഒരു എന്റർടൈനർ പോലെ നമുക്ക് ഫീൽ ചെയ്തു. സോ ഹാപ്പി അഷ്കർ ഇതിൽ നന്നായി ചെയ്തതിൽ.
ഓക്കെ.